നമസ്കാരം. വിവാഹ ചടങ്ങുകൾക്ക് ശേഷം ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകാനിറങ്ങിയ യുവതി കരഞ്ഞു തളർന്ന് കുഴഞ്ഞു വീണ് മരിച്ചു. സ്വന്തം വീട്ടിൽ നിന്നും ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകാനിറങ്ങിയതോടെ യുവതി കരയാൻ തുടങ്ങി. കരച്ചിൽ ഏറെ നേരം നീണ്ടതോടെ യുവതി കുഴഞ്ഞു വീണു. ബന്ധുക്കളും സുഹൃത്തുക്കളുമെല്ലാം ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചിട്ടും കരച്ചിൽ നിർത്താൻ യുവതി തയ്യാറായില്ല. ബന്ധുക്കൾ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും യുവതിക്ക് മരണം സംഭവിച്ചിരുന്നു. ഒഡീഷയിലെ സോനേപൂർ ജില്ലയിലാണ് സംഭവം. ഗുപ്തേശ്വരി സഹു എന്ന റോസിയാണ് മരിച്ചത്. ജുലന്ത ഗ്രാമവാസിയായ പെൺകുട്ടിയെ ടെദൽഗോൺ ഗ്രാമവാസിയായ ബിസികേശനുമായി വിവാഹം കഴിപ്പിക്കുകയായിരുന്നു. വിവാഹ ചടങ്ങുകൾക്ക് ശേഷം ബിസികേശന്റെ ഗ്രാമത്തിലേക്ക് മടങ്ങാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിയതോടെ യുവതി നിർത്താതെ കരയാൻ തുടങ്ങുകയായിരുന്നു. പിന്നീട് കുഴഞ്ഞു വീണു. ബന്ധുക്കൾ കൈകളും കാലുകളും മസാജ് ചെയ്തിട്ടും മുഖത്ത് വെള്ളമൊഴിച്ചിട്ടും എഴുന്നേൽക്കാതെ വന്നതോടെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. അവിടെ എത്തിച്ചപ്പോഴേക്കും റോസി മരിച്ചിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറി. ഹൃദയാഘാതമാണ് മരണകാരണമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. പിതാവിന്റെ മരണത്തോടെ റോസി മാനസിക വിഷമം അനുഭവിച്ചിരുന്നതായി ഗ്രാമവാസികൾ ഇന്ത്യ ടുഡേ ടിവിയോട് പറഞ്ഞു. അമ്മയുടെ സഹോദരനൊപ്പമായിരുന്നു ഇവരുടെ താമസം. സാമൂഹിക പ്രവർത്തകരുടെ സഹായത്തോടെയായിരുന്നു വിവാഹം നടത്തിയത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.